തന്റെ പാർട്ടി ഹിന്ദു വിരുദ്ധമാണെന്ന ബിജെപിയുടെ ആരോപണങ്ങളെ തള്ളി കോൺഗ്രസ് ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധി വധേര. ബിജെപി വോട്ട് ബാങ്ക് രാഷ്ട്രീയം ചെയ്യുകയാണെന്നും പ്രിയങ്ക ആരോപിച്ചു. 1948-ൽ നാഥുറാം ഗോഡ്സെയുടെ വെടിയേറ്റ് മരിച്ച മഹാത്മാഗാന്ധിയുടെ അവസാന വാക്കുകൾ ഹേ റാം എന്നായിരുന്നുവെന്നും കോൺഗ്രസ് എങ്ങനെ ഹിന്ദു വിരുദ്ധമാകുമെന്നും പ്രിയങ്ക ചോദിച്ചു. ബിജെപി അധികാരത്തിൽ വന്നതിനു ശേഷം ഞങ്ങൾ ഹിന്ദു വിരുദ്ധ പാർട്ടിയായി മുദ്ര കുത്തപ്പെട്ടു. ആരാണ് ഞങ്ങളുടെ പാർട്ടിയുടെ ഏറ്റവും വലിയ നേതാവ്? മഹാത്മാഗാന്ധി. സ്വാതന്ത്ര്യ സമരം അദ്ദേഹത്തിന്റെ സത്യം, അഹിംസാ തത്വങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതായിരുന്നു. സത്യമേവ ജയതേ, സത്യം മാത്രം ജയിക്കുന്നു എന്ന സമീപനത്തെ അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു സ്വാതന്ത്ര്യ സമരം. സ്വാതന്ത്ര്യ സമരകാലത്ത് രാഷ്ട്രത്തിനു വേണ്ടി ത്യാഗം സഹിച്ച മഹാത്മാഗാന്ധിയിൽ 3 വെടിയുണ്ടകൾ പതിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ അവസാന വാക്കുകൾ ഹേ റാം എന്നായിരുന്നു. ആ ഞങ്ങൾ എങ്ങനെ ഒരു ഹിന്ദു വിരുദ്ധ പാർട്ടിയാകുമെന്നും അവർ പറഞ്ഞു. പാർട്ടി പ്രീണന രാഷ്ട്രീയം നടത്തുന്നുവെന്ന ബിജെപിയുടെ ആവർത്തിച്ചുള്ള ആരോപണങ്ങളെക്കുറിച്ചും അയോധ്യ രാമക്ഷേത്രത്തിലെ രാംലല്ല വിഗ്രഹത്തിന്റെ പ്രാണപ്രതിഷ്ഠ ഒഴിവാക്കാനുള്ള കോൺഗ്രസിന്റെ തീരുമാനത്തെക്കുറിച്ചും ചോദിച്ചപ്പോഴായിരുന്നു പ്രിയങ്കയുടെ പരാമർശം. News desk Magnavision.